ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജിസ്മും നഫ്സും അഥവാ ഈ കാണുന്ന ബോഡിയും ആത്മാവും. ഈ കാണുന്ന ബോഡി ആലമുൽ മുൽക്കിൻ്റെ ജുസ്ഇൽപ്പെട്ടതാ, ഭാഗത്തിൽപ്പെട്ടതാ. അത് ആറടി മണ്ണിലേക്ക് കൊണ്ടുവച്ചാൽ അത് മണ്ണിനോട് അലിഞ്ഞു ചേരും, വാൽക്കുറ്റി ഒഴികെ. അജബ് ഗനബ്. എന്നാൽ നഫ്സ്, റൂഹ്, ഖൽബ് എന്നെല്ലാം പറയപ്പെടുന്ന അവനാണ് യഥാർത്ഥ മനുഷ്യൻ. ആ യഥാർത്ഥ മനുഷ്യനായ ആത്മാവ്, റൂഹ്, ഇവനെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ നമ്മൾ മണ്ണിൽ വച്ചാൽ മണ്ണലിഞ്ഞു പോകുന്ന, അലിഞ്ഞു പോകുന്ന, ദ്രവിച്ചു പോകുന്ന ഈ കാണുന്ന പേടകത്തിനെയാണ് കാര്യമായി നാം നിയന്ത്രിച്ച് നടക്കുന്നത്. കഷ്ടം. അള്ളാഹു വലിയ നല്ല ബോധം നൽകട്ടെ. ഒരു ബൈത്തിലുണ്ട്, യാ ഖാദിമൽ ജിസ്മി കം തഷ്ഖാ ബിഖിദ്മതിഹി വതത്ലുബു الربح ബിമാ ഫീഹി ഖുസ്റാനു അലൈക ബിന്നഫ്സി ഫസ്തക്മിൽ ഫളായിലഹാ ഫഅൻത ബിന്നഫ്സി ലാ ബിൽജിസ്മി ഇൻസാനു. യാ ഖാദിമൽ ജിസ്മ, ഈ കാണുന്ന പേടകത്തിന്, ബോഡിക്ക് സേവനം ചെയ്ത് നടക്കുന്ന മനുഷ്യ, നമ്മളെ വിളിക്കുക. കം തഷ്ഖാ ബിഖിദ്മതിഹി, മണ്ണിൽ ദ്രവിച്ചു പോവുന്ന ഈ ബോഡിക്ക് സേവനം ചെയ്ത് ഇതിങ്ങനെ എത്ര കാലമാണ് ഷഖിയായി ജീവിക്കുന്നത്, പരാജിതനായി ജീവിക്കുന്നത്? നിനക്കതിൽ നിന്ന് കരകയറണ്ടേ? വല്ലാത്ത ചോദ്യം കേട്ടോ. നീ ലാഭം തേടി നടക്കുന്നു. എന്തുകൊണ്ട്? ബിമാ, ഒരു വസ്തു കൊണ്ട്, ഫീഹി അതിൽ, ഖുസ്റാനും നഷ്ടമാണുള്ളത്, പരാജയമാണുള്ളത്. അതുകൊണ്ട് ഈ ബോഡിയെ അങ്ങനെ സ്നേഹിക്കൊന്നും വേണ്ട, തീരെ ശ്രദ്ധിക്കണ്ടെന്നല്ല. കാരണം ഈ ബോഡിയിലാണല്ലോ ആത്മാവുള്ളത്.
ഏ പക്ഷെ നമ്മളെ ശ്രദ്ധ ഫുള്ളും ബിൽക്കുൽ ഈ ജിസ്മിലേക്കാവുകയാണ്. അലൈക ബിന്നഫ്സി ഫസ്തക്മിൽ ഫളായിലഹാ. നീ ആലമുൽ മലക്കൂത്തിന്റെ ബിന്ദുവായ അതിന്റെ ഭാഗമായ ആത്മാവിനെ കാര്യമായി കണക്കിലെടുത്തോ, അതിന്റെ ഫലായില നീ സമ്പൂർണമാക്കിക്കോ. അതെങ്ങനെ? ഈ കാണുന്ന പേടകത്തിനെ വൃത്തിയാക്കൽ സോപ്പിട്ടിട്ട ഉഷാറായി കഴുകിയാൽ മതി, ശരിയായി, വാസനയൊക്കെ പോവും. എന്നാൽ മനുഷ്യന്റെ മനുഷ്യകമായ ആത്മാവിനെ വൃത്തിയാക്കലോ ബിദ്ദിക്ർ വൽ ഇബാദ, അല്ലാഹ് അല്ലാഹ് എന്ന ദിക്റൊക്കെ ഇങ്ങനെ ചൊല്ലുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ ചൊല്ലുക, സ്വലാത്ത് വർദ്ധിപ്പിക്കുക, ഇബാദത്തുകൾ അള്ളാഹുവിന് വേണ്ടി ചെയ്യുക, അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട് ചെയ്യുക, ഖൽബ് വൃത്തിയാകും. എന്നാൽ ഫഅൻത ബിന്നഫ്സി ലാ ബിൽ ജിസ്മി ഇൻസാനോ, കാരണം നീ മനുഷ്യനായത് എന്തുകൊണ്ടാ? നഫ്സ് കൊണ്ടാണ്, ലാബിൽ ജിസ്മി, ഈ ബോഡി കൊണ്ടല്ല. കാരണം ഈ ബോഡിയിൽ നിന്ന് യഥാർത്ഥ മനുഷ്യനായ ആത്മാവ് പറന്നാൽ അപ്പോഴും ബോഡിയുണ്ടല്ലോ, ആരും പിന്നെ മനുഷ്യൻ എന്ന് പറയാറില്ല. മയ്യത്ത്, ശവം എന്നല്ലേ പറയല്. മയ്യത്ത് നമ്മളെ മയന പിന്നെ അവന് വെക്കയില്ല. ഏ മയ്യത്ത് മയ്യത്ത് എന്നാ പറയും. ഏ അപ്പൊ യഥാർത്ഥത്തിൽ മനുഷ്യൻ ആരാ? എന്റെ ആത്മാവാണ്. ആത്മശുദ്ധി വരുത്തും. അള്ളാഹു ആത്മശുദ്ധിയുള്ളവരിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. അത് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ഏ അള്ളാഹു ആത്മാവിന് ഭക്ഷണം നൽകി ആലമുൽ മലക്കൂത്തിന്റെ ഭാഗമായ റൂഹിനിക്ക് നല്ല ഹയാത്ത് നൽകി ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വൽഹംദുലില്ലാഹി.